MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ സിബു മോഡയിൽ.
പക്ഷപാതം, പക്ഷവാദം, പക്ഷവാതം ഇവ മൂന്നും ഭാഷാശുദ്ധി കണക്കിലെടുക്കാതെ മലയാളത്തിൽ പ്രയോഗിക്കപ്പെടാറുണ്ട്. പക്ഷപാതത്തിന് ഇംഗ്ലീഷിൽ ബയാസ്, പാർഷ്യാലിറ്റി എന്നൊക്കെ പറയാറുണ്ട്. സമാന പരിഗണന അർഹിക്കുന്ന ഇരുവശങ്ങളുണ്ടെങ്കിൽ ഒരു വശത്തോടു മാത്രം ആഭിമുഖ്യവും കരുതലും കാണിക്കുന്നതിനാണ് പൊതുവെ പക്ഷപാതം എന്ന് പറയുന്നത്. ഒരു കൂട്ടത്തിനിടയിൽ ചിലരോടു മാത്രം കാണിക്കുന്ന പ്രത്യേക മമതയ്ക്കും പക്ഷപാതം എന്ന് പറയാറുണ്ട്. സ്ഥാപിത താൽപ്പര്യങ്ങളോടും മുൻവിധിയോടും കൂടി അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നത് പക്ഷപാതപരമായ പ്രവൃത്തിയാണ്. കക്ഷിരാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ മുഖപത്രങ്ങളിലും മറ്റും വാർത്തകൾ പക്ഷപാതത്തോടെ നൽകുന്ന രീതി സാധാരണമായി കഴിഞ്ഞു. അവരുടെ രാഷ്ട്രീയ ചായ്വ് പക്ഷപാതപരമായിരിക്കും. എങ്കിലും നിഷ്പക്ഷതയാണ് മാധ്യമങ്ങളുടെ പ്രഖ്യാപിത നയം. നിഷ്പക്ഷത എന്ന ഒരു പക്ഷമില്ല എന്നത് മറ്റൊരു കാഴ്ചപ്പാടാണ്. എല്ലാ പക്ഷങ്ങളും ആപേക്ഷികമായിരിക്കും എന്നതാണ് ആ വാദത്തിന്റെ അടിസ്ഥാനം. പക്ഷവാതവും പക്ഷവാദവും പലപ്പോഴും മാറ്റി പ്രയോഗിക്കപ്പെടാറുണ്ട്. പക്ഷഭേദം എന്നാണ് പ്രയോഗിക്കുന്നതെങ്കിൽ ആശയക്കുഴപ്പത്തിന് സാധ്യതയില്ല. പക്ഷവാദം ഏതെങ്കിലും ഒരു കൂട്ടത്തിനു വേണ്ടിയോ ഒരു വ്യക്തിക്കു വേണ്ടിയോ വാദിക്കുന്നതാണ്. പക്ഷം എന്നാൽ ചിറക്, പക്ഷമുള്ളത് പക്ഷി എന്നാൽ വശം, വിഭാഗം, അഭിപ്രായം എന്നെല്ലാമുള്ള അർത്ഥത്തിൽ പൂർവപദമായും ഉത്തരപദമായും മലയാളിയുടെ ആശയവിനിമയത്തിൽ പക്ഷം നിരന്തരം കടന്നുവരാറുണ്ട്. ഇടതുപക്ഷം, വലതുപക്ഷം, പ്രതിപക്ഷം, ഭരണപക്ഷം, ഉത്തരപക്ഷം, പൂർവപക്ഷം, സ്ത്രീപക്ഷം, പുരുഷപക്ഷം, ദളിത് പക്ഷം, ഹൃദയപക്ഷം, ശത്രുപക്ഷം, പക്ഷപാതം, പക്ഷവാദം, പക്ഷവാതം, പക്ഷാന്തരം എന്നിങ്ങനെ പക്ഷം ചേർന്ന സമസ്ത പദസഞ്ചയം തന്നെ സംസ്കൃത സ്വാധീനമുള്ള ഇതര ഭാഷകളെപ്പോലെ മലയാളത്തിന്റെ വിനിമയത്തിലും കാണാവുന്നതാണ്. പക്ഷപാതം ഒരു വശം ചേർന്നുള്ള വേർതിരിവ് പ്രദർശിപ്പിക്കലാണെങ്കിൽ പക്ഷവാദം ഒരു വശം ചേർന്നുള്ള സംസാരിക്കലാണ്. ന്യായാധിപന്മാരുടെ തൊഴിലും പക്ഷവാദം തന്നെ. എന്നാൽ പക്ഷവാതം ഒരു രോഗമാണ്. പക്ഷവാതക്കാർ ഒരു വശം തളർന്ന രോഗികളാണ്. എങ്കിലും പക്ഷപാതം, പക്ഷവാദം, പക്ഷവാതം എന്നീ മൂന്ന് പ്രയോഗങ്ങളും അക്ഷരശുദ്ധിയും ഉച്ചാരണശുദ്ധിയും കൂടാതെ ഇന്ന് വ്യവഹരിക്കപ്പെടാറുണ്ട്.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.